മാർച്ച് നടത്താനാണ് തീരുമാനം. Keralavision News, Thiruvananthapuram.
Idukki ആനച്ചാലിലെ ഫർണിച്ചർ കടയിലെ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കി. മോഡേൺ ഫർണിച്ചർ മാർട്ട് എന്ന സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. പുലർച്ചെ 2 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കട പൂർണമായും കത്തി നശിച്ചു. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, ഈ ഒരു ഫർണിച്ചർ കടയിലെ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഈ കടായം വർക്കിയുടെ ഉടമസ്ഥതയിലുള്ള മോഡേൺ ഫർണിച്ചർ എന്ന വ്യാപാര സ്ഥാപനമാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ ഉണ്ടായ തീപിടുത്തത്തിൽ കത്തി നശിച്ചത്. ആനച്ചാൽ ടൗണിൽ അടിമാലി പോകുന്ന റോഡരികിലാണ് ഈ ഫർണിച്ചർ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. 5 നില കെട്ടിടത്തിലാണ് സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. തീ ആളിപ്പടർന്നതോടെയാണ് ഈ പ്രദേശവാസികൾ വിവരം അറിഞ്ഞത്. ഉടൻ തന്നെ അടിമാലി അഗ്നിരക്ഷാസേനയെ വിവരം അറിയിച്ചു. അഗ്നിരക്ഷാസേനകൾ എത്തിയെങ്കിലും ഈ തീ വലിയ തോതിൽ ആളിപ്പടരുകയായിരുന്നു. 3 മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ അണയ്ക്കാനായത്. വലിയ തുകയുടെ ഫർണിച്ചറും കെട്ടിടവും തീയിൽ കത്തി നശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തീ ആളിപ്പടർന്നെങ്കിലും സമീപത്ത് നിരവധി കടകളാണ് ഉണ്ടായിരുന്നത്. ഈ കടകളിലേക്ക് തീ പടരാതിരിക്കാൻ തീ നിയന്ത്രണ വിധേയമാക്കിയത് വലിയ ഒരു ആശ്വാസമായി എന്ന് തന്നെ പറയാം. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. ദീപ്തി.
തീർച്ചയായും ബിനീഷ്, ഇപ്പോൾ ഈ ഒരു കടയിൽ തൊഴിലാളികൾ ആരെങ്കിലും പുലർച്ചെയായിരുന്നു എന്നിരുന്നാലും ഈ ഒരു തൊഴിലാളികൾ ആരെങ്കിലും ഈ ഒരു കടയുടെ അടുത്ത് ഏതെങ്കിലും താമസിക്കുന്നതോ അല്ലെങ്കിൽ കടയിൽ ഉള്ളതായി എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീ അത്തരത്തിലുള്ളൊരു ആശങ്കയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ ആളുകൾ സമീപത്തൊന്നും ഇല്ലായിരുന്നു എന്നൊരു വാർത്തയായിരുന്നു രാവിലെ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കടകളിലെ സാധനങ്ങൾ മാത്രം, ഫർണിച്ചർ കടകളിലെ ഏകദേശം ലക്ഷങ്ങളോടധികം വിലമതിക്കുന്ന ഫർണിച്ചർ സ്ഥാനങ്ങൾ പൂർണ്ണമായും തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. ഏതായാലും കൃത്യസമയത്ത് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാൻ മുതലെങ്കിലും ഈ 3 മണിക്കൂർ വേണ്ടി വന്നു. കാരണം ഫർണിച്ചർ ആയതുകൊണ്ട് തീ വലിയ രീതിയിൽ ആളിപ്പടരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. സമീപത്തായി നിരവധി കടകളുണ്ട്. ഈ കടകളിലേക്കും തീ ആളിപ്പടർന്നില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു അപകടം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയേറെയായിരുന്നു. ഏതായാലും അത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായാലും തീ നിയന്ത്രണ വിധേയമാക്കി തന്നെ ഫയർഫോഴ്സ് അതെല്ലാം തന്നെ തീ നിയന്ത്രണ വിധേയമാക്കി എന്ന് തന്നെ വേണം പറയാൻ. ദീപ്തി.
ശരി. ഇടുക്കി ആനച്ചാലിലെ ഫർണിച്ചർ കടയിലെ തീപിടുത്തം നിയന്ത്രണ വിധേയം. മോഡേൺ ഫർണിച്ചർ മാർട്ട് എന്ന സ്ഥാപനത്തിലാണ് തീപിടിച്ചത്. പുലർച്ചെ 2 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. കട പൂർണമായും കത്തി നശിച്ചു. ബിനീഷ് ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് വീണ്ടും മോഷണ ശ്രമം. സരോവരം ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് മോഷണ ശ്രമം.